നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
യാത്രക്കാർക്ക് ആശ്വാസമായി നഗരസഭയുടെ തണ്ണീർപ്പന്തൽ. muvattupuzha നഗരസഭ കച്ചേരിത്താഴത്ത് ആരംഭിച്ചിരിക്കുന്ന തണ്ണീർപ്പന്തൽ 60 ദിവസം പിന്നിട്ടു.
കടുത്ത വേനലിൽ ഉരുകിയൊലിക്കുന്ന യാത്രക്കാർക്ക് ദാഹമകറ്റാൻ muvattupuzha നഗരസഭ കച്ചേരിത്താഴത്ത് ആരംഭിച്ച തണ്ണീർ പന്തൽ 60 ദിനം പിന്നിട്ടു. നഗരസഭ 2 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച ഫെബ്രുവരി അവസാന വാരം തന്നെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ തണ്ണീർ പന്തൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. തുടക്കത്തിൽ ദാഹമകറ്റാൻ പന്തലിൽ എത്തിയിരുന്നവരെക്കാൾ നാലിരട്ടി അധികം ആളുകളാണ് വേനൽ കനത്തതോടെ എത്തുന്നത്. നഗരത്തിലെ പ്രധാന ബസ് സ്റ്റോപ്പുകളിലൊന്നായ കച്ചേരിത്താഴത്ത് നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിദിനം എത്തുന്നത്. ഇവർക്ക് കൂടി സഹായകരമാകും വിധമാണ് തണ്ണീർ പന്തൽ ആരംഭിച്ചത്. രാവിലെ 11:30 മുതൽ വൈകിട്ട് 3 വരെയാണ് തണ്ണീർ പന്തൽ പ്രവർത്തിച്ചു വരുന്നത്. സംഭാരം, തണ്ണിമത്തൻ ജ്യൂസ്, കുടിവെള്ളം, പൈനാപ്പിൾ സ്ക്വാഷ് എന്നിവയാണ് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. വേനൽ കടുത്തതോടെ കാൽനട യാത്രക്കാരും തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ കുടിവെള്ളത്തിനായി പണം ചെലവഴിക്കേണ്ട സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ തണ്ണീർപ്പന്തലിന് തുടക്കം കുറിച്ചത്. 60 ദിവസത്തിനിടയിൽ 1000-ത്തിലധികം ആളുകളാണ് തണ്ണീർപ്പന്തലിൽ എത്തിയതെന്നും കാലവർഷം ആരംഭിക്കുന്നതുവരെ പ്രവർത്തനം തുടരുമെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
വേനൽ കടുത്തതോടെ ആരംഭിച്ച തണ്ണീർ പന്തൽ ഏതാണ്ട് 60-62 ദിവസക്കാലം പിന്നിടുകയാണ്. muvattupuzha പട്ടണത്തിലെ വാഹനയാത്രക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സാധാരണ ജനങ്ങൾ ആർക്കും ദാഹമകറ്റാനുള്ള ഒരു നല്ല ഉപാധിയായി നഗരസഭ ആരംഭിച്ച തണ്ണീർപ്പന്തൽ മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ 60-62 ദിവസം കൊണ്ട് ഈ ദാഹമകറ്റി മുന്നോട്ട് പോയിട്ടുള്ളത്. നഗരവാസികളായിട്ടുള്ള ആളുകൾ, സാധാരണക്കാർ, പാവപ്പെട്ടവർ, പട്ടണത്തിലെത്തുന്ന വഴിയാത്രക്കാർ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളും ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളായി മാറിയിട്ടുണ്ട്. ചൂട് ശമിക്കുന്നതോടെ, വേനൽ മഴയ്ക്ക് ശേഷം മറ്റേ മഴ ശക്തമാകുന്നതോട് മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ചൂട് കാലാവസ്ഥ എന്ന് അവസാനിക്കുന്നു അന്ന് മാത്രമാണ് ഈ തണ്ണീർപ്പന്തലിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയുള്ളൂ.
കച്ചേരിത്താഴത്തെത്തുന്ന ആർക്കും പണമില്ലാത്തതിന്റെ പേരിൽ ദാഹം കടിച്ചമർത്തേണ്ടി വരില്ല. നഗരസഭാ ഹെൽത്ത് ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് തണ്ണീർപ്പന്തൽ പ്രവർത്തനം. കച്ചേരിത്താഴത്തൊരുക്കിയിരിക്കുന്ന തണ്ണീർപ്പന്തൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു.
കഴിഞ്ഞ 2 മാസത്തിലേറെ കാലമായി muvattupuzha നഗരസഭ വഴി നടയാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ തണ്ണീർ പന്തൽ വളരെ നല്ല കാര്യമാണ്. ആയിരക്കണക്കിന് ആളുകൾ ദിനംപ്രതി വെള്ളം കുടിച്ചു പോകുന്ന ഈ സംരംഭം നടപ്പാക്കിയ muvattupuzha മുനിസിപ്പൽ ചെയർമാനും അതിൻ്റെ പ്രതിപക്ഷ നേതാവിനും മറ്റ് ഭരണസമിതി അംഗങ്ങൾക്കെല്ലാം പ്രത്യേകമായി അഭിനന്ദനം അർപ്പിക്കുകയാണ്.
സൗജന്യമായി നഗരസഭ ഒരുക്കിയിരിക്കുന്ന തണ്ണീർപ്പന്തൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.